അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ മൂന്നാം ആഴ്ചത്തെ അവസാനിക്കാൻ പോവുകയാണ്. അവസാന നിമിഷം അല്ലെ അവസാന മിനിറ്റ് വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ കണ്ടസ്റ്റന്റും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ 9 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ആരൊക്കെയാണ് തകർച്ചയിൽ നിന്നും ആരൊക്കെ നാളെ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കാം. ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ്. അനുമോളുടെ വോട്ടൊക്കെ കുതിച്ചു കയറിയിരിക്കുകയാണ്. 3,84,036 വോട്ടുമായിട്ട് വോട്ടിംഗ് അവസാന നിമിഷത്തിൽ അവസാന ദിവസം നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച അനുമോൾ തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസും തൊട്ടുപുറകെ തന്നെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ വോട്ടുകൾ സ്വന്തമാക്കിയത് അനുമോളും ഷാനവാസുമാണ്. 3,67,468 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ അവസാന നിമിഷം റെന തന്റെ സ്ഥാനം മൂന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള വോട്ടൊക്കെ ഈ ഒരു കൊച്ചുമിടുക്കി സ്വന്തമാക്കിയിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 2,73,432 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തിയപ്പോൾ നാലാം സ്ഥാനത്ത് നമ്മുടെ പ്രിയ താരം ആക്ടറായിട്ടുള്ള അപ്പാനി ശരത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പാനി the big ബോസിന് സ്റ്റാറായിട്ട് മാറുകയാണ്. 2,79,627 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് കണ്ടസ്റ്റിന് വെല്ലുവിളി ഉയർത്തിയപ്പോൾ അക്ബർ നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് ഏകദേശം 800ഓളം വോട്ടിന്റെ ഡിഫറൻസിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് അഞ്ചാം സ്ഥാനത്തേക്ക്. 2,71,892 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അക്ബറും സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന സരിക കലാഭവനാണ്. സരിക കലാഭവൻ ആ ശൈത്യനെ അവസാന നിമിഷത്തെ അട്ടിമറിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു വോട്ടിംഗ് അവസാന നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,36,715 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏഴാം പൊസിഷനിലോട്ട് ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന ശൈത്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ശൈത്യയുടെ വോട്ടിംഗ് അവസാന മണിക്കൂറുകളിലെല്ലാം തന്നെ തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 2,34,060 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രം ശൈത്യയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഈ ഒരു മണിക്കൂർ ഏറ്റവും ഡേഞ്ചർ സോണിൽ ഇപ്പോഴും തുടരുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ഒനിയത്. ഒനിയത് ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് പുറകിലോട്ട് പോവുകയായിരുന്നു. 2,21,276 വോട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് മാറ്റമില്ലാതെ സരിക തുടരുകയാണ്. സരികയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ പരാജയമായിട്ട് മാറുന്നുണ്ടെങ്കിലും ഇപ്പോൾ സരിക ഒനിയർ തമ്മിൽ നേരിയ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരും പുറത്തു പോകാൻ സാധ്യതകളേറെയാണ്. 2,18,659 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയാണ് ഇപ്പോൾ സരികയ്ക്ക് സ്വന്തമാക്കിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വോട്ടിംഗ് എത്രത്തോളം കൺഫേം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ ഇവരുടെ പൊസിഷൻസിൽ വരാമെങ്കിലും ഡേഞ്ചേഴ്സ് സോണിലുള്ളത് ഈ ഒരു 3 കണ്ടസ്റ്റന്റ് തന്നെയാണ്. സരിക, ശൈത്യ, അതോടൊപ്പം തന്നെ ഒനിയൽ സാബു, സരിക കലാഭവൻ തുടങ്ങിയവരൊക്കെ തന്നെയാണ്. ഇവരുടെ ആര് വേണമെങ്കിലും നാളെ പുറത്തു പോവുക. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയാം ഓരോരുത്തരുടെയും പൊസിഷൻസ് എന്താണെന്ന്, ഓരോരുത്തരുടെ സ്വന്തമാക്കിയ വോട്ടുകൾ എന്താണെന്നൊക്കെ. അപ്പം നിങ്ങളുടെ ഇത് ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.